കുറച്ച് വിജനമായിട്ടുള്ളൊരു പ്രദേശമാണ്, റബ്ബറും തോട്ടം. ഇതിൻ്റെ ഇടയ്ക്കൂടെ വേണം ഇങ്ങനെ അങ്ങോട്ട് പോകാൻ. അതിന് മുന്നേ ഇതേ അകല് സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്, ഞാൻ തൊട്ട് പുറകിലുണ്ട്. അപ്പം ദേ ഹലോ നമസ്കാരം, മനോജാണേ. ഞങ്ങൾ ഇന്നൊരു ചൂണ്ടയിടൽ പരിപാടിയായിട്ട് ഇറങ്ങിയേക്കാം. ഇതുവഴിയാണ് പോകുന്നത്. കുറച്ച് ഉള്ളിലോട്ട് പോകണം. ഇവിടെ ഒരു ആറിങ്ങനെ ഒഴുകുന്നുണ്ട്, അപ്പം അതിൻ്റെ അടുത്തോട്ട് പോകണം. നമ്മളിന്ന് കാർപ്പ് ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇതാണ് വഴി. വഴി കുറച്ച് വിഷയമാണ്. അമ്മേ, നിറയെ ചപ്പാത്തുകളൊക്കെ ഉണ്ട് ഇവിടെ, നിറയെ ചപ്പാത്തുകളുണ്ട്. ഇപ്പോൾ ഉണക്കായതുകൊണ്ട് വെള്ളമെല്ലാം പറ്റി ഒരുമാതിരി കിടക്കും. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പം ഒന്ന് ശ്രദ്ധിച്ചോണം. കാര്യം ഇപ്പം ഒന്നാമത് വെയിലും ചൂടൊക്കെ ആണല്ലോ, അത് കാരണം ഈ ഇഴജന്തുക്കളൊക്കെ വെളിയിലുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് വേണം പോകാൻ. ബിസ്ക്കറ്റിൻ്റെ കവറ് എന്താണോ. ഓക്കെ, ഫൈനലി നമ്മൾ കണ്ടേ നമ്മുടെ സ്പോട്ടിലെത്തിയിരിക്കുന്നു. അപ്പം നമ്മളിവിടെയാണ് അടുത്ത നമ്മുടെ പരിപാടി. വന്ന പാടെ നീർക്കാക്കൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ സൈഡിലെല്ലാം ഇവിടെ വരുന്നവരൊക്കെ ഈ കുടിച്ചിട്ട് ഈ കുപ്പിയൊക്കെ ഇവിടെയൊക്കെ തന്നെ കളഞ്ഞിട്ടങ്ങ് പോകുന്നു. ഇത് വല്ലാത്തൊരു ഇതാണ്. അപ്പോൾ ഇനി നമ്മുടെ തീറ്റയും സാധനങ്ങളും ചൂണ്ടയൊക്കെ സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ, സെറ്റാക്കിയിട്ട് വേഗം വരാം. അപ്പോൾ വേണ്ട നമ്മുടെ തീറ്റ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ സാധാരണ നമ്മൾ കാർപ്പ് ഫിഷിങ്ങിന് ഇടുന്ന പെല്ലറ്റും മൈദയും പിന്നെ എന്താ കോഴിത്തീറ്റ, എസൻസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഇതിൽ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യുന്നത് എൻ്റെ ബണ്ണില്ലേ, ബണ്ണാണ് നമ്മൾ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്. ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ. ഓക്കെ, അങ്ങനെ നമ്മുടെ ആദ്യത്തെ തീറ്റ സെറ്റാക്കി വെച്ച് ചൂണ്ട ഹോൾഡ് ചെയ്യാൻ നമ്മൾ പൈപ്പൊന്നും എടുത്തില്ല, അതുകൊണ്ട് ഒരു കമ്പെടുത്ത് ചാരിയൊക്കെ വെച്ച്. ഓക്കെ, എന്താണ് നീ ചവിട്ടി ഇതാക്കിയതാണോ അതോ കൊത്താണ്? ഓക്കെ, അതങ്ങനെ നിൽക്കട്ടെ. അടുത്ത സെറ്റ് ചെയ്യാം. മീനടിച്ച് അടിച്ചോളാം. ഏ ഉണ്ടോ? ഓക്കെ, അങ്ങനെ നമ്മുടെ ആദ്യത്തെ മീൻ എന്തോ ചെറിയ ഒരെണ്ണം അതിനകത്തുണ്ട്. ഉള്ളത് ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ നോക്കട്ടെ. അടിച്ചില്ലേ?
ഒരു കുതിര
ഐ അത് കുഴപ്പമില്ല. എന്തായാലും നമുക്ക് രണ്ടാഴ്ച കൊണ്ട് എന്തായാലും നമ്മൾ വീഡിയോ ഇടുന്നില്ല. ഏ എന്താ തൂളിയാ? ഓക്കെ, അങ്ങനെ ആദ്യത്തെ നമ്മുടെ തൂളിക്കുട്ടൻ കയറിയിരിക്കുന്നു. വാ, തൂളിയല്ലല്ലോ ഇത്, തൂളിയാണല്ലേ? ഹേയ്, ഓ ഭയങ്കര ഫൈറ്റ്, ഭയങ്കര ഫൈറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ഫൈറ്റ്, അന്യായ ഫൈറ്റ്. നല്ല ചിമിട്ട സാധനം. അടങ്ങടാ അടങ്ങടാ. ഓക്കെ, ഞാൻ മറ്റേ ക്യാമറ എടുത്തോണ്ടേ. കണ്ടുണ്ടോ നമ്മുടെ ഐറ്റം? വിശദമായിട്ട് കാണിച്ചു തരാം. എടുക്കട്ടെ ഇതിനെ. ഓക്കെ, ഹൈ, അളിയൻ ഭയങ്കര വിഷയമാണ് അവൻ.
നശിപ്പിച്ച്
നശിപ്പിച്ച്, മൊത്തം നശിപ്പിച്ച്, ഇവിടെ മൊത്തം നശിപ്പിച്ച് അവൻ.
നശിപ്പിച്ചു.
കൊട്ടാരം നശിപ്പിച്ച്. കൊല്ലിക്കത്തരാം. കൊല്ലിയെടുക്ക് കൊല്ലിയെടുക്കും കൊല്ലിയെടുക്കും. അയ്യോ, നോണ്ട കിടന്ന് പഠിക്കുന്നത് നല്ല സൂപ്പർ സാധനം. ഒരു നാനൂറ് നാനൂറ്റമ്പത് അത്രയൊക്കെ ഉണ്ട്. നാനൂറ് നാനൂറ്റമ്പതൊക്കെ ഉണ്ട്. ഉണ്ടല്ലേ?
അപ്പം എന്ത് ചെയ്യണ്ട, നമ്മുടെ രണ്ടാമത്തെ ചൂണ്ട നമ്മൾ എറിഞ്ഞിട്ട്
രണ്ടാമത്തെ ചൂണ്ട എറിഞ്ഞിടാൻ സമയം തന്നിട്ട്
രണ്ടാമത്തെ എറിഞ്ഞിട്ടിട്ടുണ്ട്. ഒന്നുകൂടെ ഉണ്ട്, ഒരെണ്ണൂടെ സെറ്റ് ചെയ്യണം, സെറ്റ് ചെയ്തിടണം.
അതിന് സമയം തരുവാണ്.
അതെ, അതിന് സമയം തരുവാന്നുണ്ട്. ഇവിടെ അത്യാവശ്യം ഇടുമ്പോഴേ മീൻ അടിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ വന്നപ്പം തൊട്ട് ഇവിടെ നല്ല നല്ല ആക്ടിവിറ്റി കാണിക്കുന്നുണ്ടായിരുന്നു. അതെ, ഓക്കെ. അപ്പം അടുത്ത ഒരെണ്ണോടെ സെറ്റ് ചെയ്യട്ടെ. അത് രണ്ടും മാറ്റിക്കും. എന്നാ ഇത് കുത്തിക്കോ. അപ്പോൾ അത് കുത്തിയിട്ടിട്ട് വരട്ടെ. എന്നിട്ട് അടുത്ത താണ്ടെ അടുത്ത റോഡ് കൂടി ഇരിപ്പുണ്ട്, ഇതും കൂടെ എടുത്ത് സെറ്റ് ചെയ്തിടാം. രണ്ടാമത്തെയും കൂടെ എറിഞ്ഞിടാൻ വേണ്ടിയിട്ട് പോട്ടെ. ഓക്കെ, രണ്ടാമത്തെ എറിഞ്ഞിട്ടു. ഇത് താന്നൂല, ക്രോസ് ഇടല്ലേടാ. യാ, അതുകൊണ്ടൊന്നും ക്രോസ് ഇടല്ലേന്ന്, മറ്റേ നൂല് കിടക്കുന്നത്. എന്ത് പറ്റി, പായൽ വല്ലതും കയറിയോ? ആ, പായൽ കുരുങ്ങാതിരിക്കാൻ അങ്ങനെ. ഓക്കെ, അപ്പോൾ അതും ഇവിടെ എറിഞ്ഞിട്ട് ഇപ്പോൾ ചൂണ്ട രണ്ടും എറിഞ്ഞിട്ടേക്കാണേ. ഞങ്ങൾ ഇന്നലത്തെ ഇന്നലത്തെ അല്ലല്ലോ ചേ, കഴിഞ്ഞ ഷോർട്സിൽ നിങ്ങൾ കണ്ടില്ലായിരുന്നോ അഖിൽ ഇരുന്നൊരു സാധനം ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ. ആ സാധനത്തിനകത്തേക്ക് ഞങ്ങൾ ചൂണ്ടെല്ലാം സെറ്റാക്കട്ടെ ഈ സമയത്ത്. അപ്പോഴത്തേക്ക് മീനടിക്കുകയെന്നുണ്ടെങ്കിൽ എടുത്താൽ മതിയല്ലോ. അതിങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം ഇനി. യെസ്, അടുത്ത മീൻ അടിച്ചു ഉണ്ടോ? അങ്ങനെ നമ്മൾ രണ്ടാമതിട്ട ചൂണ്ടയിലാണ് ഇപ്പം മീനടിച്ചത്. സമാധാനത്തെ മതി, രണ്ടും കൂടെ ക്ലാഷ് ആയി പോണ്ട. ഇതിനകത്താണെങ്കിൽ ബെല്ലുമില്ല. എന്താണ് സംഭവം എന്ന് ഇതുവരെ ഇങ്ങനെ മോളി വന്നില്ല. ഫൈറ്റ് ഉണ്ടോ? ഇല്ലല്ലോ, വലിയ ഫൈറ്റില്ല. എന്താണ് ഐറ്റം? ചെറുതാണോ? ആ, ചെറുതോ വലുതോ അതെന്തോ ആയിക്കോട്ടെ. അതൊരു തുള്ളിയാട്ടോ. ഇതും കൊള്ളാം, അത്യാവശ്യം നല്ലതാണ്. ഇത് പറ്റി അതിനകത്തടിച്ചോ? അത് ഇതെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ? ഏ, ഞാനീ വീഡിയോ എടുക്കുന്നുണ്ട്, അതൊന്നും പറ്റത്തുമില്ല.
എവിടൊക്കെയാണ് ഇത് ഹുക്കായിരിക്കുന്നത്? ചെകളയ്ക്കല്ലേ. ഓക്കെ, അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ തുള്ളി കൊല്ലി കൊണ്ടുവന്നിട്ട് അങ്ങനെ രണ്ടാമത്തവനെ കൊല്ലിയിലാക്കട്ടെ. അതിൽ തന്നെ നല്ല ആ നൂല് ലൂസായിട്ട് കിടക്കുക, അതൊന്ന് ടൈറ്റ് ആക്കണം ഇച്ചിരി. എടുത്തിട്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ തുള്ളി അതവിടെ അങ്ങനെ കിടക്കട്ടെ. ആ നൂല് ഒന്ന് ലൂസായി പോയായിരുന്നു. ഞാനാണെങ്കിലേ തീറ്റ തീർന്നെന്ന് പറഞ്ഞിട്ട് ഇത് വലിച്ചെടുത്തേട്ടോ. വലിച്ചെടുത്തപ്പോൾ ഇതുണ്ടോ മാല പോലെ ഒരു കൂരിക്കുഞ്ഞ് സഹിതം ഇതിനകത്ത് കിടക്കുന്നു. ആണ്ട് ഒരു കൂരിക്കുഞ്ഞുണ്ട് ഇതിനകത്ത്. ഇതിങ്ങനെ ഇട്ടാൽ മതി. ചിലപ്പം മറ്റേ ഈ എന്താ വാള ചിലപ്പം കയറി അടിക്കും ഇങ്ങനെ മീൻ പിടിച്ചിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ. കൊള്ളാം എന്തായാലും. ഓക്കെ, അങ്ങനെ മൂന്നാമത്തെ ഏറെ എറിയട്ടെ. അതൊരുപാട് ദൂരെ എറിയണ്ട, അതിൽ നൂല് കുറവാണ്, അതുകൊണ്ട് അത് ഒരുപാട് ദൂരെ എറിയണ്ട, അവിടെ തന്നെ മതി. കുറച്ച് വലിച്ചൊതുക്കിട്ടു. ഓക്കെ, ഇനി അതെറിഞ്ഞിട്ടിട്ടുണ്ട്. അടുത്ത സെറ്റാക്കട്ടെ.
പക്ഷെ മീൻ കിട്ടി വരുമ്പോഴത്തേന്
അപ്പോൾ എന്താണ് അടുത്ത എറിഞ്ഞിടുക. ഓക്കെ, എറിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിലാണെങ്കിൽ എന്തോ പൊടിമീൻ എന്തോ പിടിച്ച് കിടപ്പുണ്ട്. ആ നൂല് ഭയങ്കരമായിട്ട് കിടന്ന് അടിച്ചുകൊണ്ടിരിക്കുക കുറേ നേരമായിട്ട്. അതിട്ടപ്പോഴേ അതിനകത്ത് കൊത്തായിരുന്നു. ഇട്ട് താഴെ ചെല്ലുന്ന ആ ടൈം ആയപ്പോഴത്തേക്ക് അവിടെ കൊത്ത് കിട്ടി. പൊടിമീനാന്ന് തോന്നുന്നു. തീറ്റ തീരുന്നോളം വരെ അവിടെ കിടക്കട്ടെ. മറ്റേ എടുത്ത് ഒതുക്കിയിട്ട് അതവിടെ വെച്ച് അവിടെ ഇരിക്കട്ടെ. പിന്നെ വേറൊരു കാര്യം, എപ്പോഴും വേണ്ടേ നമ്മൾ എന്തായാലും ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്. അപ്പം എപ്പോഴും ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളം എപ്പോഴും നമ്മൾ കൊണ്ടു നടക്കുക. ചൂടൊക്കെ അല്ലേ, അപ്പം വെള്ളമൊക്കെ എപ്പോഴും കുടിക്കുക. വെയിലത്തുള്ള ഫിഷിങ് മാക്സിമം ഒഴിവാക്കിക്കൊണ്ട് ഈവനിങ് സമയത്തോ അല്ലെങ്കിൽ അതിരാവിലെയുള്ള സമയത്തൊക്കെ പോകുക. അതല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ തണലൊക്കെ ഉള്ള അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോയിരുന്ന് ചൂണ്ടയിടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാര്യം വെയിൽ ഭയങ്കര ഇതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതെപ്പോഴും ശ്രദ്ധിച്ചോളാം. ഇതൊരു ചൂണ്ടഭ്രാന്തൻ അങ്ങ് പുത്തൂരുന്ന് വന്നേ.
ഞങ്ങളിവിടെ ഉണ്ട്, ഇങ്ങനെ മീനടിച്ചു എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ അവിടെ നീങ്ങി പോരുത്, ദാ വരുന്നതെന്ന് പറഞ്ഞ് ലൊക്കേഷൻ ഇട്ട് കൊടുത്ത് സ്പോട്ടിലെത്തി.
വൈക്കത്ത് വൈക്കത്ത് എൻ്റെ പെണ്ണുമ്പോൾ വീട്ടിൽ പോവാം.
ഓക്കെ, വൈക്കത്ത് നമ്മൾ പോയിരിക്കും.
പോവാം.
അതിൽ ചിലപ്പം വേറൊരു പുള്ളി ഞങ്ങളെ കാണും.
എന്നാലും ഈ ഉത്സവം
ഉത്സവമായിട്ട് ഉത്സവമായിട്ട്
അതാ മറ്റന്നാൾ ഉത്സവം. ഉത്സവം കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും അതിന് വേണ്ടിയിട്ട് പോകാം.
ഉത്സവമായിട്ട് നമുക്ക് ദിവസം ഒരു അവിടെ നമുക്ക് രണ്ട് ദിവസം തങ്ങണം, എന്നാലേ പറ്റൂ.
കയറിയപ്പോഴത്തേക്ക് ക്യാഷൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. ആ രണ്ട് ദിവസം തങ്ങി നിന്നിട്ട് അങ്ങനത്തെ പരിപാടിയുള്ളൂ.
അങ്ങോട്ട് പോയാൽ
കാര്യം ചെന്നാൽ ഉടനെ നമുക്ക് മീൻ അടിക്കണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസം തങ്ങി ഇതൊക്കെ ആയിട്ട്
നമ്മൾ ഈ ബൈക്കാസ് ഇത് ഇതാണ് എനിക്ക് ചോദിക്കാൻ അളിയുണ്ട്, അളിയോട് ചോദിക്കാൻ മതി.
ചെയ്യാം. അതാ അവിടെ ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, ആളിയനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം.
ഇത് ഇതിന് നൂല് വാങ്ങണം.
ആ മറ്റേ ഇതിനല്ലേ, അതിന് നൂല് മേടിക്കാം. ഈ നൂല് ഇറക്കാം നമുക്ക്. ഈ നൂല് ഇറക്കിക്കൊണ്ട് ഇതുണ്ട്.
ഇറക്കിമാരി വാങ്ങിച്ചാൽ അതാകുമ്പോൾ എല്ലാ കടയിൽ നിന്ന് ഉപയോഗിക്കാം, എല്ലാത്തിനും ഉപയോഗിക്കാം, എല്ലാത്തിനും ഉപയോഗിക്കാം.
ഇതിന് നൂല് കുറവാണ്. ഇത് മറ്റേ സ്ലിം ഷോട്ടിനടിക്കുന്ന നൂലാ.
ആ അത് ഇത് ഇത് ബൈപ്പാസ് മതി.
അത് എന്താ നമ്മുടെ കൂട്ടുകാരൻ്റെ മോട്ടറാണ്. അപ്പോൾ അവൻ അതിനകത്ത് ഈ നൂല് കയറ്റി വെച്ചിരുന്നത്, അങ്ങനെ ഇതെടുത്തോണ്ട് വന്നത്.
ഇവിടെ കള
അപ്പോൾ ഇപ്പോൾ ഇറങ്ങിയ രണ്ടെണ്ണത്തിനകത്ത് മീനില്ലായിരുന്നു, ഞങ്ങൾ വലിച്ചു കയറ്റിയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ തീറ്റ പോയേക്കാം. അപ്പോൾ അടുത്തത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെറ്റ് ചെയ്ത് എറിയട്ടെ. ഓക്കെ, മീനടിച്ചെന്ന് തോന്നുന്നു. അങ്ങനെ ഉണ്ടോടാ? ഉണ്ടോ? നോക്കട്ടെ, പോയെന്ന് തോന്നുന്നു. എന്തായാലും വലിച്ചു കയറ്റി നോക്കാം. ഇല്ല, പോയി. നല്ല നല്ലൊരു വലിയായിരുന്നു വലിച്ചത്. ഇത് കണ്ടോ?
കടവും പറയും.
ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഏതാണ്ട് ഭയങ്കര സാധനമായിരിക്കുന്നു. പക്ഷെ ഭയങ്കര സാധനമൊന്നുമല്ല. എവിടെ പോയാലും ഇവന്മാരെ കൊണ്ട് വല്ലാത്ത ശല്യമാണ്. ഇവന്മാർ വിഷയമാണ്. പോകുന്ന നോക്ക് കേട്ടോ, ചുണ്ടയ്ക്കകത്ത് കിടക്കുക. എടാ നിങ്ങളെ വല്ലാത്ത സംഭവമാണല്ലോ, നിങ്ങൾ ഭയങ്കര ശല്യമല്ലോ. ഏ ഇറക്കി വിട്ടാലും നിങ്ങൾ ഭയങ്കര വിഷയമാണല്ലോ.
ഇവിടെ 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 അല്ലേ ഇവിടെ ഇവിടെ വിട്ടാൽ മീൻ കയറാം.
എടാ ഇവനെ അഴിച്ചു വിട്രാ. ഏ ഇവിടെ വിടത്തില്ല, ഇതിനങ്ങ് ദൂരോട്ടങ്ങനെ വിടത്തോളൂ.
ഇവിടെ വേണ്ട, കഴിഞ്ഞ് മീൻ പിടിക്കും.
കൊള്ളാം. ഇവനെ അങ്ങ് അല്ലേ,
വാ, കഴിഞ്ഞില്ലേ?
അഖിലാണ് ആമ എടുക്കുന്നതിൽ എക്സ്പെർട്ട്. കഷ്ടം, ആശാൻ്റെ ചുണ്ടേ കുടുങ്ങിപ്പോയി. എന്തിനാ ഇതിനകത്തൊക്കെ വന്ന് പിടിക്കുന്നേ? വല്ല കാര്യമുണ്ടോ നിനക്ക്?
നല്ല മണം, നല്ല മണമുണ്ട്.
ഏ എന്തിൻ്റെ ഇതൊക്കെയായിരുന്നു നിനക്ക്?
ഇവിടെ ഇവിടെ ഇല്ല, അവിടെ
ഷൂക്കേട് ഷൂക്കേട്. ഇവിടെ അങ്ങ് വിടണ്ട, ദൂരോട്ടങ്ങ് വിട്ടാൽ മതി. ഇവിടെ അങ്ങും വിടത്തില്ല ഇവനെ. ഇവനെ ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കളയട്ടെ.
ഇവിടെ ഉള്ള ഉള്ള മീൻ
ഇല്ലെങ്കിലേ ഇവൻ ഭയങ്കര വിഷയമാണ്. ഇവൻ പിന്നെയും വരും, നമുക്ക് ശല്യമാവും.
കൊല്ല ഇല്ലേ?
പൊക്കോ, അവിടെ കൊണ്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
അപ്പം കുറേ നേരമായി ഞങ്ങളിങ്ങനെ ഇരിക്കുന്നു, ഒന്നും അടിക്കുന്നില്ല. ഇടയ്ക്ക് നേരത്തെ ഒരെണ്ണം വന്നിങ്ങനെ തട്ടിപ്പിടിച്ചോണ്ട് പോയതല്ലാണ്ട് അതിന് കിട്ടിയതുമില്ല.
അവിടെ ആ ഒരു ഇതില്ല, ബാക്കിയല്ല
അവിടെ നിന്നുണ്ട്, അവിടെ
പരാതി കിടപ്പുണ്ട്.
എന്നാലും കുഴപ്പമില്ല, വെയിറ്റ് ചെയ്യാം നമുക്ക്.
അവിടെ
ഇപ്പം വേറെ രണ്ടുപേരും ഇവിടെ ഇതിനെടുക്കാൻ വന്നു കേട്ടോ. എന്താ പറ്റി, കുരുങ്ങിയോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, മീനുണ്ട്.
അതിന്റെ അടുത്ത് ഇപ്പുറത്ത് വെക്കി. അവിടെ
ഓക്കെ, അവർക്ക് അത്യാവശ്യം ചെറിയൊരു തുളി കിട്ടിയിട്ടുണ്ട്. തുളി തുളി.
കാറുണ്ടോ?
നമുക്ക് എടുക്കാം.
അവർക്ക് അക്കൗണ്ട് തുറന്ന് നമ്മളെ അക്കൗണ്ട് തുറക്കാത്ത
അതെ, ആ റെക്കോർഡ് തുറന്നു.
നമ്മൾ ക്ലോസ് ആയി, ക്ലോസ് ഉണ്ടായി.
ഞങ്ങളുടെ ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഒരെണ്ണം. മീനുണ്ടോടാ? മീനുണ്ടോ? ആ ഓക്കെ.
ഒരു
കാണാവേ കുറുവേ.
കൊണ്ടുപോക്കണ്ട, ഇത് എനിക്കുള്ള മീനാ.
ആ ഇത് അത്യാവശ്യം കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഇതേ പിടിക്കുന്ന മീൻ എനിക്കുള്ളത്.
കൊണ്ടോ കൊണ്ടോക്കോ, താ തന്നെ കൊണ്ടോക്കോ, താ തന്നെ കൊണ്ടോക്കോ.
കൊണ്ടുപോവേ. എടാ ഈ മീനൊക്കെ എന്നാ ഉണ്ടായത്?
കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം കിട്ടിയത്.
എടാ ഈ എടാ ഈ മീനൊക്കെ എന്നാ ഉണ്ടായത്?
എന്തുവാടാ
പോണ്ട അവിടെ പോണ്ട.
ഉണ്ടോടാ?
റീലില്ല, ഇതില്ല, ലൈനില്ല.
ഏ ആ അങ്ങനെ കുറേ നേരത്തെ വീണ്ടത്തെയും പരിശ്രമങ്ങൾക്ക് ശേഷം വീണ്ടും വരണം.
നല്ല ലൈനിന്റെ അല്ലടാ, ഒന്ന് റെഡിയാക്കണം. ഞാൻ പോയി സർവീസ് ചെയ്താൽ മതി. ഏതാണ് എഫ് എക്സ് ഫൈവ് ഏതാണ്?
ആ
ആ
അരുത് അരുത് അരുത്, ഞാൻ മാറിത്തരാം.
മനുഷ്യനെ കൊല്ല.
യെസ്.
അയ്യോ
തട്ടി വെള്ളത്തിൽ കളയല്ലേ, വെള്ളത്തിൽ കളയല്ലേ. താൻ എന്തുവാടെ കാണിക്കുന്നേ?
ഫുട്ബോൾ കളിക്കുന്നത്
താൻ എന്ത് പണിയാണോ കാണിക്കുന്നത്?
ഞാൻ വിചാരിച്ചു മീനിന്റെ സെറ്റപ്പ് കേട്ടോ. മീനിന്റെ
അത്യാവശ്യം നല്ലൊരു
ഞാൻ പെട്ടെന്ന് പോകാൻ നോക്കി, എന്തോ കത്തി.
താൻ എന്തോ പണിയാണോ കാണിച്ചേ?
ഇല്ല, മീനിന്റെ സ്ഥലത്തേ പോയി ചാടി പോയി കഴിഞ്ഞല്ലേ.
കണ്ടാ അണ്ണാ കൊല്ലിയെടുത്തേ. എടാ മറ്റേനകത്താക്കടാ, ഊരടാ.
എടാ അപ്പൊ നമ്മള്
മുടുക്കൻ
ആരും കുഴപ്പമില്ല, അതാരും കുഴപ്പമില്ല.
ആറ് പേരേ ഉള്ളു.
ശ്രീകുട്ടനെ വിളിക്കണോ? മതിയോ? അറിയാം മതി.
ആറ് പേരാണെങ്കിൽ മറ്റേ ഒരു നമ്മുടെ
റമ്മോ ബ്രാൻഡിയോ
ഓ നല്ലൊരു അടി അടിച്ചേ.
കൊണ്ട് രണ്ടര
പിന്നെ
ഓ നല്ല ചിമുട്ടനൊരടി അടിച്ചേ എനിക്ക്.
റബ്ബ്
ആ വിടിയില്ല എവിടെ?
അപ്പം ആ അപ്പോൾ ദേ നേരെ ഒരുപാടങ്ങ് ഇരട്ടി. അപ്പം ഞങ്ങൾ ദാണ്ടെ ഒതുക്കിക്കൊണ്ടിരിക്കുക സാധനങ്ങളൊക്കെ. ഒതുക്കട്ടെ, കാര്യം ഇനി ഇരുന്നുകൊണ്ട് കാര്യമില്ല. ഇനി കാർപ്പിനെ അടിക്കുന്ന ടൈം എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കിട്ടിയ മീനെ കാണണ്ടേ? മീനെല്ലാം ദാ ഇവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്.
മുട്ടം കവറിലിടണം. ഇപ്പൊ വീട്ടുകാർ കാണുമ്പോൾ വെയിൽ ഇത്രയും
അതവിടെ വെച്ചേ, അവിടെ വെച്ചടാ, അവിടെ വെച്ചടാ, നമുക്ക് കഴുകടാ അത്. വേണ്ടേ?
എന്തുവാടാ?
ഇതിൻ്റെ ഇടയ്ക്കൊരു വരാലിനെ കിട്ടിയായിരുന്നു കേട്ടോ. അത് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഞങ്ങൾ ചുമ്മാ ഒരു മറ്റേ എന്താ ഇതിനെ പിടിച്ചിട്ട് പള്ളത്തിൽ പിടിച്ചിട്ട് ഇട്ട്, അപ്പോൾ അങ്ങനെ കിട്ടിയത് അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. അപ്പോൾ കാണാം,
വീണ്ടും സന്ധിക്കും വരെ നന്ദി.
വണക്കം. എന്തായി, അതിലൊന്നുമില്ല? ഓക്കേ.